പ്രശസ്ത നാടകകൃത്ത് പ്രശാന്ത് നാരായണൻ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു. അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് രാവിലെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുപ്പത് വർഷക്കാലമായി ഇന്ത്യൻ തിയേറ്റർ രംഗത്തെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് പ്രശാന്ത് നാരായണൻ. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയാണിയിൽ കഥകളി സാഹിത്യകാരൻ വെള്ളയാണി നാരായണൻ നായരുടെയും ശാന്തകുമാരി അമ്മയുടെയും മകനാണ്. പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ നാടകങ്ങൾ എഴുതി തുടങ്ങിയതാണ് പ്രശാന്ത്. മുപ്പതോളം നാടകങ്ങൾ എഴുതി അറുപതിൽ പരം നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ മോഹൻലാലിനെയും മുകേഷിനെയും ഉൾപ്പെടുത്തി ചെയ്ത ഛായാമുഖി എന്ന നാടകം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. പ്രമേയത്തിന്റെ പ്രത്യേകതയും സമകാലിക വിഷയപ്രസക്തിയും സംവിധാന മികവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട മകരധ്വജൻ എന്ന നാടകം, സ്ത്രീയുടെ സ്വത്വ വേവലാതികളെയും സ്ത്രീ ശാക്തീകരണത്തെയും പ്രമേയമാക്കിയ കറ എന്ന ഒറ്റയാൾ നാടകം, താജ്മഹൽ എന്ന ശക്തമായ രാഷ്ട്രീയ ബിംബം പ്രമേയമാക്കിയ കവിതയുടെ ദൃശ്യാവിഷ്കാരമായ താജ്മഹൽ എന്ന നാടകം എന്നിവ പ്രശാന്ത് നാരായണന്റെ ശ്രദ്ധേയമായ സൃഷ്ടികളാണ്. രണ്ടായിരത്തി മൂന്നിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടകരചനയ്ക്കുള്ള അവാർഡ്, രണ്ടായിരത്തി പതിനൊന്നിൽ ദുർഗാദത്ത പുരസ്കാരം, രണ്ടായിരത്തി പതിനഞ്ചിൽ എ പി കളക്കാട് അവാർഡ്, രണ്ടായിരത്തി പതിനാറിൽ അബുദാബി ശക്തി അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.